അഖില തിരുവിതാംകൂർ കുറവർ മഹാസഭയുടെ അടൂർ താലൂക്ക് യൂണിയൻ പുനരുദ്ധാരണ വാർഷിക സമ്മേളനം നടന്നു. മഹാസഭ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗണേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്.
അടൂരിലെ മുരളി മനോഹർ നഗറിലെ ഗവൺമെന്റ് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിലാണ് അടൂർ താലൂക്ക് യൂണിയൻ നാലാം നമ്പറിന്റെ പുനരുദ്ധാരണ വാർഷിക സമ്മേളനം നടന്നത്. മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് മനോജ് പി മുളന്തറ അധ്യക്ഷനായിരുന്നു. ആചാര്യൻ പി സി ആദിച്ചന്റെ ചെറുമകൻ അബു പാലാഴി മുഖ്യപ്രഭാഷണം നടത്തി. President Manoj B, general secretary Ganesh K, secretary മണി എൻ, ഖജാൻജി സുരേഷ് ആർ, ഷാജി ബി മുഖത്തല, അഞ്ജു പാലാഴി, ആനന്ദൻ K, Madhu Suresh Kumar, Balan T K, K R Meena, Bindusree, Shalini B, Ramachandran, Raghu M, Thankachan മാമി തുടങ്ങിയവരും പങ്കെടുത്തു. NewsKeralam twenty four.
കുറവർ മഹാസഭയുടെ അംഗമായ ഞാൻ എന്റെ സമുദായത്തിന്റെ സാമൂഹികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവും സാമ്പത്തികപരവുമായ ഉയർച്ചയ്ക്കും പുരോഗതിക്കും നമ്മുടെ വരും തലമുറയുടെ നന്മയ്ക്ക് വേണ്ടി ഐക്യത്തോടും ഉത്തരവാദിത്തത്തോടും കൂടി സത്യസന്ധമായും ആത്മാർത്ഥമായും കൂട്ടായി പ്രവർത്തിക്കുമെന്ന് നമ്മുടെ സമുദായ ആചാര്യന്മാരുടെ നാമധേയത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു. ജയ് കുറവർ മഹാസഭ, ജയ് പി സി ആദിച്ചൻ.